ഇത് കല്ലുമ്മക്കായ് പെറുക്കാൻ വേണ്ടിട്ടാണ്. ഹലോ ഗായ്സ്, നമ്മളിപ്പോ പോകുന്നത് കല്ലുമ്മക്കായ്. Guys, welcome back to our YouTube channel. നമ്മൾ ഇന്ന് പോകുന്നത് കല്ലുമ്മക്കായ് പെറുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ നമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടി അഡ്വഞ്ചറസ് ആയിട്ട് പോകുന്നു. ഇത് കാടാണ്. സത്യം പറഞ്ഞാൽ ഇത് കാടല്ല, ആക്ച്വലി ഇതൊരു പോകുന്ന വഴിയാണ്. അടിപൊളി പ്ലേസ് ആണ്, സൂപ്പർ പ്ലേസ് ആണല്ലേ? നല്ല അടിപൊളി. ഇപ്പം നിങ്ങൾക്ക് നല്ല പിക്നിക്കിനെല്ലാം വരാൻ പറ്റുമെങ്കിൽ അതിനെല്ലാം വരാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണിത്.
കല്ലുമ്മക്കായ് കിട്ടുമോന്നറിയില്ല.
നമുക്ക് കല്ലുമ്മക്കായ് കിട്ടുമെന്നറിയില്ല, പക്ഷെ നമ്മൾ പോകുന്നുണ്ട്.
ക്യാൻസലാണ്.
ആ, കിട്ടിയില്ലെങ്കിൽ വീഡിയോ ഇതായിരിക്കൂല. ഇവിടെ കുറേ വള്ളികളുണ്ടായതുകൊണ്ട് എങ്ങനെ. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് മാവില കടപ്പുറം അല്ലേ? മാവില കടപ്പുറമാണ്. നിങ്ങൾക്ക് വരാൻ നല്ല വൈബാക്കാൻ പറ്റിയ സ്ഥലം. പിന്നെ പാർട്ടിയെല്ലാം ഇവിടെ വെക്കാം, സെറ്റായിരിക്കും. നോക്ക്, നമ്മൾ നല്ല സൺസെറ്റ് കാണിച്ചു തരാൻ വേണ്ടി.
ഗൈസ്, ഫുള്ള് മാട് കയറി ഗൈസ്.
അപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കുന്നു. നോക്ക് നോക്ക്. ഓടിക്കോ.
കല്ലുമ്മക്കായ് ഗൈസ്. ഗൈസ്, ഫുള്ള് കല്ലുമ്മക്കായ് ഗൈസ്.
ഇവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ മാത്രമല്ല കല്ലുമ്മക്കായ് പെറുക്കാനുണ്ടായിന്, കുറേ ആൾക്കാരുണ്ടായിന്, കുറേ ഏട്ടന്മാരും എല്ലാവരും ഉണ്ടായിന്.
കണ്ടോ? ഇത് ഫുൾ വലുതാണ്.
വലുത് ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് വലുത്.
സത്യം പറഞ്ഞാൽ നമ്മൾ വരാൻ വേണ്ടി നല്ല ലേറ്റായി. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് പെറുക്കാനൊന്നും പറ്റിയിട്ടില്ല.
ഗൈസ്, ഇത് ഫുള്ള് കല്ലുമ്മക്കായ് നിറയെ ഉണ്ട്. ഫുള്ള് കല്ലുമ്മക്കായ് ഗൈസ്. നമുക്ക് ഓരോന്നോരോന്ന് പറ്റി പറിക്കാം. അമ്മേ.
ഇത്ര സൈസ് ഉണ്ടായിട്ടാ.
വലുതായി അങ്ങനത്തെ കുറച്ച് വലുതായി.
നമ്മ കല്ലുമ്മക്കായ് പെറുക്കിയിട്ട് നമ്മ വീട്ടിലേക്ക് പോവലായി.